ഒരു ഡിക്റ്റാറ്റ് കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്കറിയുന്നതാണെങ്കിൽ, നമ്മൾ നമ്മുടെ അറിവിലേക്ക് വന്ന കാര്യമാണെങ്കിൽ പോലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇത് അനിതര സാധാരണമായ വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. ഇന്നലെ ഏഴ് മണിക്ക് ഓടി വന്ന ഒരു വണ്ടിയിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് നാല് വണ്ടികൾക്കും അപകടം സംഭവിച്ചു. ഇന്ന് രാവിലെ സ്ഥിരീകരിച്ച കണക്കനുസരിച്ച് ഒമ്പത് പേരാണ് മരിച്ചിരിക്കുന്നത്. ബാക്കി നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. അവരുടെയൊക്കെ പരിക്കുകളുടെ നേച്ചർ എന്താണെന്നുള്ളത് അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അമിത്ഷാജി സ്പോട്ട് വിസിറ്റ് നടത്തിയിട്ടുണ്ട്. ഒരു കോഡോണിങ് വന്നിട്ടുണ്ടാവും ഇതിനോടകം. F S L forensic experts എല്ലാം അവിടെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. എൻ എസ് ജി ആക്റ്റീവായിട്ട് രംഗത്തുണ്ട്. നമുക്ക് അന്വേഷണത്തിൻ്റെ വഴിയെ ഒരുപക്ഷെ ഫലവത്തായ ഒരു റിപ്പോർട്ട് ലഭിക്കുന്നതിനുള്ള പശ്ചാത്തലം ഒരുങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ആരായാലും ശരി തന്നെ ശക്തമായി നേരിട്ടിരിക്കും. കഴിഞ്ഞ മുപ്പത് ദിവസത്തിനിടയ്ക്ക് എട്ട് അറ്റംപ്റ്റുകൾ നമ്മൾ തകർത്തു എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ അങ്ങനെ ഒരു ലക്ഷ്യം, അതിനു വേണ്ടുന്ന ജാഗരൂകത ജാഗരൂകത ഇതെല്ലാം പുട്ട് ഇൻ പ്ലേസാണ്. പക്ഷെ അതിനിടയ്ക്ക് നിർഭാഗ്യകരം എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.